ഇറക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിൽ പറ്റിയ ആളുകളൊക്കെ ഇറങ്ങണം, യുദ്ധത്തിന് പോകാൻ പറ്റിയ ആൾക്കാരൊക്കെ യുദ്ധത്തിന് പോകണം, അല്ലാത്തവരെ യുദ്ധം കഴിഞ്ഞാൽ ഈ നാട്ടിൽ മയ്യത്തുകൾ ഉണ്ടാകും, അതൊന്നും ജീർണിക്കാൻ നിങ്ങൾ അവസരം കൊടുക്കരുത്, എടുത്ത് മറമാടാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞ മാളു ഹജ്ജുമ്മയുടെ നാടാണിത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ എത്ര എത്ര ഉമ്മമാര് ഈ പൊന്നാനി ഭാഗത്തൊക്കെ നിങ്ങൾക്കറിയാം. നമ്മൾ പൊന്നാനിക്കാരെ കുറിച്ച് പറയാറുണ്ട്. നമ്മളുടെ രാജ്യത്തിന്റെ ഒരു മുസ്ലിം പൈതൃകവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചരിത്രമുള്ള നാടാണിത്. ഓത്ത് പഠിപ്പിച്ചത് നിങ്ങളല്ലേ? ഓത്ത് പഠിപ്പിച്ചത് നിങ്ങളല്ലേ? നാട്ടിലെ ആണുങ്ങളെക്കാൾ കൂടുതൽ ഓത്ത് പഠിപ്പിക്കുന്ന ആളുകൾ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, നിങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഓത്ത് പഠിപ്പിച്ചു കൊടുത്ത ഒരുപാട് വീടുകളുണ്ട് നമ്മുടെ ചുറ്റുപാടും. അപ്പൊ അങ്ങനെയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് കർത്തവ്യം ഏറ്റെടുക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലേക്ക് വന്നാൽ നമ്മള് ഈ ഒരു ഭരണത്തിനിടയിൽ നിന്നിങ്ങനെ ഞെരങ്ങിക്കൊണ്ടിരിക്കുക. കേന്ദ്രത്തില് നരേന്ദ്രമോദി, കേരളത്തില് പിണറായി വിജയൻ, വലിയ വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേർക്കും ചില ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആൾക്കാരിങ്ങനെ മുറിച്ചിട്ട് അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പണിയാണ് കേരളത്തിലെ പിണറായി വിജയൻ ഉൾപ്പെടെ ചെയ്യുന്നത്. മൂപ്പരിപ്പം നരേന്ദ്രമോദിനെ പ്രീതിപ്പെടുത്താൻ നടക്കുകയാണ്. കാരണം എന്താ, മോളെ പേരിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. അത് ശരിക്കുമുള്ള കേസാണ് എന്നും അതില് വീണ വിജയൻ കുറ്റക്കാരിയാണ് എന്നുമാണ് അന്വേഷണ ഏജൻസി ആയിട്ടുള്ള SFIO പറഞ്ഞത്. മോൾ സ്വന്തം വാപ്പ, അതായത് ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞ അച്ഛൻ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കെയർ ഓഫിലാ അല്ലേ? എന്നിട്ട് ഇവര് മിണ്ടാതിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദിയെ പോയി കാണും, എന്നിട്ട് തിരിച്ചു വരും. ഇവരാണ് ഈ കേരളത്തിനെ കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. അവരെ കാര്യത്തിലൊക്കെ നല്ല വെടിപ്പും കാര്യവും ഒക്കെ നടക്കുന്നുണ്ട്. അവർക്ക് ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ പോകുന്നുണ്ട്, ക്ലിഫ് ഹൗസ് ഇടക്കിടക്ക് നന്നാക്കുന്നുണ്ട്, പിന്നെ മകൾക്കും മറ്റുള്ള ആളുകൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്വന്തം കാര്യം കൊണ്ടുപോകുന്നത്. എവിടെ പോയി നോക്കിയാലും വല്ലതും തരൂ വല്ലതും തരൂ എന്നാ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ആശാ വർക്കർമാര് എത്ര ദിവസമായി ഈ ആശാ വർക്കർമാർ ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ നാട്ടിലെ ആശാ വർക്കർമാരെ. ഒരു വീടും ആശാ വർക്കർമാർ കയറാത്ത ഉണ്ടാവില്ല. കൊറോണന്റെ സമയത്തൊക്കെ വന്നിട്ട് മരുന്ന് തന്ന് നിങ്ങൾ അകത്തിരിക്കുന്നല്ലേ, പുറത്തേക്ക് വരരുത്, തുപ്പുമ്പോ ശ്രദ്ധിക്കണം, പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം, നിങ്ങൾ ക്വാറന്റൈനിൽ തന്നെയല്ലേ എന്നൊക്കെ ഇടക്കിടക്ക് വിളിച്ചു ചോദിക്കുന്നതാണ്. നമ്മളെ കുടുംബത്തിൽ ഇനി പ്രസവിച്ചാലോ പാലൊക്കെ ഇല്ലേ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് കഴിക്കണം കേട്ടോ, എന്നിട്ട് അമൃതം പൊടി കൊണ്ടു തരുന്നു, പിന്നെ അംഗനവാടിയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടു തരുന്നു, വാക്സിൻ എടുത്തില്ലേ എന്ന് ചോദിക്കും. ഇനി ഗൾഫിൽ പോയാല്, എന്റെ അനിയന്റെ ഭാര്യയൊക്കെ ഗൾഫിലാ, അവിടേക്ക് വിളിച്ച് ചോദിക്കുക മോളെ വാക്സിൻ എടുത്തോ. ഇങ്ങനെ ജോലി ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് 252 രൂപയാ വേതനം ലഭിക്കുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞു, ദിവസ വേതനം വെറും 252 രൂപ. 250 രൂപക്ക് എന്ത് നടക്കും? ഒരു കുടുംബത്തിനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന്? സകലതിനും പൈസ കൂടി. ഇപ്പൊ നിങ്ങൾക്കറിയാം, എന്റെ മുന്നിലിരിക്കുന്ന ഉമ്മമാർക്കറിയാം എന്താ ഗ്യാസിന്റെ വില.
ആരെയും ചോദിക്കുന്നുണ്ടോ? മുമ്പ് ഗ്യാസിന് വില കൂടിയപ്പം ഈ നാട്ടിലുള്ള ഇവരൊക്കെ ചേർന്നിട്ടാ സമരം ചെയ്തത്. ഇപ്പൊ ഒരു മനുഷ്യനും ചോദിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടുക, വിഷയം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക ഇവര്. എന്താ അരിക്ക് വില, പച്ചക്കറിക്ക് എന്താ വില? 250, 252 രൂപ കൊണ്ട് എങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഈ ആശാ വർക്കർമാർ പോയിട്ട് സമരം ചെയ്യുന്നുണ്ട്, കണ്ടിട്ടില്ല. ഇവര് പറഞ്ഞെന്താ? പൈസ ഇല്ല, ഖജനാവില് പൈസ ഇല്ല, നിങ്ങൾ അവിടെ പറഞ്ഞോളൂ, ഇവിടെ മോഡിന്റെ അടുത്ത് പറഞ്ഞോളൂ. മോഡിന്റെ അടുത്ത് പോയപ്പോ പറഞ്ഞെന്താ? ഞങ്ങൾക്ക് തരാനുള്ളതൊക്കെ തന്നിട്ട് നിങ്ങൾക്ക് കൊടുക്കാനുള്ള അങ്ങോട്ട് കൊടുത്താൽ മതി. ഇതാണ് ഇവര് പറയുന്നത്. ഇതിന്റെ 2 ദിവസം മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ PSC rank ലിസ്റ്റിലുള്ള വനിതാ കോൺസ്റ്റബിൾമാർ ചേർന്നിട്ട് മുട്ടിട്ട് നിരങ്ങിയിട്ടാണ് സർക്കാരിനോട് ചോദിച്ചത്, ഞങ്ങൾക്ക് ജോലി തരി, ഞങ്ങൾ അർഹരാ, പഠിച്ചിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്, ഞങ്ങളെ ജോലി എവിടെയെന്ന് ചോദിക്കുന്നത്. കൊടുക്കാനില്ല. എന്താ പറയുന്നത്? PSC rank ലിസ്റ്റിൽ ആളുകൾക്ക് അപ്പോയിന്റ്മെന്റ് നടത്താനില്ല. അതിനു മുമ്പ് അംഗനവാടിയിലെ ആളുകൾ, ജോലിക്കാരായിട്ടുള്ള ആളുകൾ സമരിച്ച് ഇവർ പറയുന്നത് പൈസ ഇല്ല, പൈസ ഇല്ല. എന്നിട്ട് നമ്മളോട് പറയും എന്ത്? നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ അത്യാവശ്യമൊക്കെ ഞെരങ്ങിയിട്ടൊക്കെ ജീവിച്ചാൽ മതി, എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ പിന്നെ ലക്ഷറി നിങ്ങൾ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവർ ലക്ഷറി ആയിട്ട് ജീവിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാ പണിയും നമുക്ക്, എല്ലാം നിങ്ങൾ ഏറ്റെടുക്കുക. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മളെ കേരളത്തിൽ നടന്ന അക്രമങ്ങൾ. താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മനെ വെട്ടിക്കൊന്നു. എന്നിട്ട് പറഞ്ഞത് എന്താ? എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണെന്ന്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു മോനെ, ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു ഉമ്മയെ തല വെട്ടിക്കൊന്നിട്ട് വാളെടുത്തിട്ട് കഴുകാണ് പൈപ്പിന്റെ അടിയിൽ വെച്ചിട്ട്. പോലീസുകാർ വന്ന് പിടിച്ചു കൊണ്ടുപോയപ്പോ പറഞ്ഞത് എന്താ? എന്നെ പ്രസവിച്ചതിനുള്ള ശിക്ഷയാണ് ഞാൻ എന്റെ ഉമ്മക്ക് കൊടുത്തത്. അവന് ലഹരിക്ക് അടിമപ്പെട്ട് കിടക്കുക. അത് എന്നിട്ട് അവര് സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യം എന്താ? ഞാൻ വെട്ടുന്ന് പറഞ്ഞാ വെട്ടും, നീ പോയി നോക്ക് അവന്റെ അവസ്ഥ എന്താന്ന് എന്ന് കുട്ടികൾ കൊലവിളി നടത്തുക. എവിടെ? ഈ കേരളത്തിൽ, വേറെ എവിടെയല്ല, കേരളത്തിൽ. വെഞ്ഞാറമൂട് അഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവന്റെ കൂടെ ഒരു ചെറിയ അനിയനുണ്ട്. ഉപ്പ പറയുന്നത് അഫാൻ എവിടെ പോയാലും ആ അനിയൻ അവന്റെ കൂടെ ഉണ്ടാവുന്ന. അവൻ ആരൊക്കെയാ ഒരു കുടുംബത്തിൽ കൊന്നത്? ആരൊക്കെയാ കൊന്നൊടുക്കിയത്? ഇതൊക്കെ നാട്ടിൽ ഇങ്ങനെ പെരുകുമ്പോ പിണറായി വിജയന് അവിടെ കസേരയിൽ ഇരുന്നിട്ട് ഇതൊന്നും കാണുന്നില്ല എന്നുള്ള മട്ടിൽ സംസാരിച്ചാ പോരാ. അദ്ദേഹം ഇതുണ്ടായപ്പോ പറഞ്ഞെന്തറിയോ? ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു. എങ്ങനെയുണ്ട്? എന്തിന്? നാട്ടിൽ ഈ മയക്കുമരുന്ന് പ്രചരിക്കുന്നതിനോ? കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെ എന്നും വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾ നോക്കിയാൽ മതി. മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്നും വൈകുന്നേരം പത്രസമ്മേളനം വിളിക്കുക. എന്തിന്?
എന്തിന്? നമ്മളാണ് അന്ന് ആ കൊറോണ സമയത്ത് പത്രസമ്മേളനം പൂട്ടിച്ചത്, മതി കേട്ടത് എന്ന് പറഞ്ഞിട്ട്. കുറെ തട്ടിയെടുത്തല്ലോ നമ്മളെ പേരിൽ PPE kit. കേരളത്തിൽ അന്ന് ഭരിച്ചിരുന്ന ആരോഗ്യമന്ത്രി എന്തൊക്കെ ഇനി നമ്മളെ നിന്ന് അടിച്ചെടുക്കാൻ പറ്റും, നമ്മളൊക്കെ വീട്ടിൽ കുത്തിയിരുത്തിട്ട് അവർക്ക് വേണ്ടിയതൊക്കെ ഇതിൽ നിന്ന് കൊള്ള നടത്തി എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ സമയമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ. തെളിവുള്ള കാര്യ. PPE kit ഇല്ലാത്ത പൈസ കൊടുത്ത് PPE kit വാങ്ങുന്നു. നമുക്കൊക്കെ ചെറിയ പൈസക്ക് കിട്ടേണ്ട സാധനങ്ങൾ അവർക്ക് വേണ്ടി കമ്പനിക്ക് മറിച്ചു വെക്കുന്നു, ഗ്ലൗസ് വാങ്ങുന്നു. ആളുകളെ ഉള്ളിൽ ഇരുത്തിയിട്ട് തട്ടിപ്പ് നടത്തിയ ഒരു സർക്കാരാണ് ഇവരിപ്പോഴും മയക്കുമരുന്നിന്റെ കാര്യം പറയുമ്പോൾ എന്ന് പറയുന്നത് എന്താ? നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാ. ബോധവൽക്കരണം നടത്തണം.